പ്രീത, ഈ രഹ്ന ഫാത്തിമയുടെ പേരിലുള്ള കേസ് പോലീസ് വെറുതെ വിടുന്നു, എന്ത് തോന്നുന്നു?
ഉം. ഉം. എന്ത് തോന്നാൻ, പിണറായി സർക്കാരിന് രഹ്ന ഫാത്തിമയെ പേടിയാണെന്ന് തോന്നുന്നു.
പേടിയാണോ അത് വേണ്ടപ്പെട്ടവരാണോ?
വേണ്ടപ്പെട്ടവരാണല്ലോ, വേണ്ടപ്പെട്ടവരെ ആണല്ലോ ശബരിമലയിൽ കയറ്റിയത്. ഈ രഹ്ന ഫാത്തിമ എന്ന് പറയുന്നത് ഞാൻ ഈ പത്രമാധ്യമങ്ങളിലൊക്കെ ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ അവർ പറയുന്നത് ആക്ടിവിസ്റ്റ് എന്നാണ്. ആക്ടിവിസ്റ്റ് എന്നാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന വിശേഷണം.
ടാഗ് നെയിം അല്ലേ?
നമ്മൾ പറയില്ല സാമൂഹിക പ്രവർത്തക, അതെ, ടാഗ് നെയിം കൊടുത്തിരിക്കുന്നത്.
ടാഗ് നെയിം അല്ലേ? ആ
അപ്പോൾ ഇത് ആക്ടിവിസ്റ്റ് എങ്ങനെയാണ് ആകുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ശരിയാണ്.
സോഫ്റ്റ് പോൺ ടൈപ്പ് ഫോട്ടോസും അത്തരത്തിലുള്ള വീഡിയോസും വഴി പണം സമ്പാദിക്കുന്ന ഒരുപാട് പേർ, അതൊരു തൊഴിലായി കണ്ടുകൊണ്ട് തന്നെ പണം സമ്പാദിക്കുന്നവരുണ്ട്. അത്തരത്തിൽ പണം സമ്പാദിക്കുന്ന BSNL ഉദ്യോഗസ്ഥയായിട്ടുള്ള രഹ്ന ഫാത്തിമ,
അല്ല, ഉദ്യോഗസ്ഥർ ഉദ്യോഗമൊക്കെ പോയി. ആ അതെ അതെ.
ഉദ്യോഗസ്ഥയായിരുന്ന രഹ്ന ഫാത്തിമ, അവരപ്പം കുറച്ചുകൂടെ സജീവമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു റീല് യാദൃശ്ചികമായിട്ട് കാണാനിടയായി. അതായത് ഇവര് ബിക്കിനിയിൽ വന്ന് നിന്ന് ഫോട്ടോഷൂട്ട് നടത്താണ് സംഭവം. അപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ട് പോയി, അവർക്ക് ആ ബിക്കിനി കളറ് പിടിക്കില്ല, വേറെ ഏതൊരു കളറ് പറയുന്നു. അപ്പം ഞാൻ ആലോചിക്കുക, ഇതിനെ ഇങ്ങനെയും കാണുന്ന മനുഷ്യരുണ്ട്. അവരെ രഹ്ന ഫാത്തിമയെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം രഹ്ന ഫാത്തിമയെ ചിലപ്പോൾ വസ്ത്രം ഇട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലർജിയുള്ള ആൾക്കാരുണ്ടാവും. അത് അവരുടെ കുഴപ്പമായിട്ട് കാണാൻ പറ്റില്ല. ഇപ്പുറത്തൊരു ചൂഷണം ചെയ്യാനുള്ള, അതായത് അതിനെ ആക്രാന്തത്തോടെ കാണാനൊക്കെയുള്ള ഒരു വിഭാഗമുള്ളപ്പോൾ അവരത് ചെയ്തിട്ട് അവർ പൈസ ഉണ്ടാക്കുന്നു.
അല്ല, തീർച്ചയായിട്ടും അങ്ങനെ ഒരു വിഭാഗമുണ്ട് തനിക്ക്, തങ്ങൾക്ക് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് എന്നൊരു തോന്നലാണ് അവരിതൊക്കെ ചെയ്യിപ്പിക്കുന്നത്.
അപ്പോ അതെ അതെ. അപ്പോ പറഞ്ഞു വന്നത് ഈ രഹ്ന ഫാത്തിമ 2018 ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതാണ്.
അതെ,
ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനെ തുടർന്നുണ്ടായിരുന്ന അന്വേഷണത്തിൽ ഇത് പോലീസ് ഇതുവരെ മെറ്റയോടൊരു എന്താ വിശദീകരണം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. എന്തുകൊണ്ടാണ് അതുപോലും ചെയ്യാത്തത്? അല്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പോലീസിന് ഭയങ്കര ധൃതിയാണല്ലോ.
കമ്മ്യൂണിസ്റ്റ് സർക്കാരാണ്.
കമ്മ്യൂണിസം ഉയർത്തിപ്പിടിക്കുന്നത് ഇത്തരത്തിൽ സോഫ്റ്റ് പോൺ ചെയ്യുന്ന സ്ത്രീകൾക്ക് വേണ്ടിയുള്ള അഭിമാനമാണോ?
കമ്മ്യൂണിസം ചെയ്യുമ്പോഴത്തേക്കാണ് ശബരിമലയിൽ ഇതേപോലത്തെ തെമ്മാടിത്തരങ്ങളൊക്കെ കാണിക്കുന്നത്.
ഈ പറയുന്ന
2018 ഈ പറയുന്ന ആൾക്കാരെ കയറ്റിയത് ഭയങ്കര വിജയമെന്നാണ് അവർ പറഞ്ഞില്ലേ?
അതെങ്ങനെയാണ് വിജയമാകുന്നത്?
അല്ല, അവർ പറഞ്ഞു, ആ ഒളിച്ചാണെങ്കിലും ഞങ്ങൾ ഇത് ചെയ്യും, ചെയ്തു.
ഒളിച്ചു കയറ്റിയത് വിജയമാകുന്നത് എങ്ങനെയാണ്? ഉളുപ്പ് വേണം ഹേ എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ ഉൾപ്പെടണം നമ്മൾ പറയും.
ഇതിപ്പോ രഹ്ന ഫാത്തിമ മാത്രമല്ല കേട്ടോ, ബിന്ദു ആമ്ണിയും കനകദുർഗയും ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് നടത്തുകയൊക്കെ ചെയ്തതാണ്.
പ്രജിത, ഞാനിതിനെ വെള്ളപൂശി സംസാരിക്കുന്നതല്ല. ഇവർ ഇത് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം.
അല്ല, ചേട്ടൻ പറഞ്ഞതിൽ അർത്ഥം അതായിരിക്കാം. ഞാൻ പറയുന്നത് അതെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അതിനുവേണ്ടി വനിതാ മതിൽ സംഘടിപ്പിക്കുക, ഇതോ അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികളൊക്കെ ചെയ്തല്ലോ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. വനിതാ മതില് പ്രകടനപരതകൾ ഒരുപാട് കാണിക്കും, പക്ഷെ കാര്യത്തിലൊരു ഉണ്ണാക്കം കാണില്ല.
അതെ അതെ അതെ, ഇല്ല, അതെ, ഒരു ഉണ്ണാക്കം ചെയ്യാത്ത സർക്കാരാണ് ഇത് എന്നുള്ളത് ചേട്ടനൊന്ന് ആലോചിച്ചു.
അങ്ങനെ പറയാൻ പറ്റൂ. ഇത് ചീത്തയാണെങ്കിൽ ക്ഷമിക്കും. ആ ആ
കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഒരുപാട് കേസുകൾ പോലും അന്വേഷണം കൃത്യമായ രീതിയിൽ നടക്കുന്നില്ല.
എത്രയോ എത്രയോ കേസുകൾ.
എത്ര നവീൻ ബാബുവിന്റെ കേസൊക്കെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രമാണ്. ഇപ്പോ ഈ പറയുന്ന രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന ഞാൻ പറയുന്നത് അവര് ഒരു സോഫ്റ്റ് പോൺ ചെയ്യുന്ന ഒരു സ്ത്രീ മാത്രമാണ്.
ആണ്.
അതല്ലാതെ അവരൊരു ആക്ടിവിസ്റ്റ് ഒന്നുമല്ല, അവരൊരു ആക്ടിവിസ്റ്റ് ഒന്നുമല്ല.
അല്ല, അവർക്ക് അങ്ങനെയുള്ള ചില ചാർത്തലുകൾ ചാർത്തി കൊടുക്കാൻ ഇവിടെ ഈ പാർട്ടി ഉണ്ട്.
അതെ, പാർട്ടിയുണ്ട്, അവരെ സംരക്ഷിക്കുന്ന പാർട്ടി
അതാണ് ഈ പാർട്ടി. അതായത് എന്ത് നിഷേധാത്മകമായിട്ടുണ്ടോ, എന്ത് നിഷേധിത്തരമുണ്ടോ അതിനെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യും.
അപ്പോഴാണ് അവർ കമ്മ്യൂണിസ്റ്റ്, പുരോഗമനവും കമ്മ്യൂണിസ്റ്റ് ആവുന്നത്.
പുരോഗമനം, പുരോഗമനം, അതെ, കമ്മ്യൂണിസ്റ്റ്.
ആ ആ
അപ്പൊ ഈ കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇത്തരത്തിൽ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
ഈ ആലപ്പുഴയിൽ ആരാണ്ടിന്റെയൊക്കെ വീഡിയോ ആരൊക്കെയോ കണ്ടു എന്നുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ വന്നതാണ്.
ആലപ്പുഴ എന്തിന്, അവരുടെ ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ തന്നെ അല്ല
അപ്പോ അതെ, ഇത് പക്ഷെ വലിയ സ്ക്രീനിലൊക്കെ കണ്ട കാര്യമാണേ കുറച്ച്.
അതായത് അവർ പറയുന്നത് റഷ്യയിൽ സഖാക്കൾ ഇതൊക്കെ ചെയ്തിരുന്നു, പിന്നെയാണ് ഈ കൊച്ചു കേരളത്തിൽ.
ഉം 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 അവര് കൊച്ചു കേരളത്തിൽ ചെയ്തോട്ടെ, പക്ഷെ അത് ഞാൻ ചേട്ടാ,
പ്രതിമ നമ്മൾ ഈ പറയുന്ന നമ്മളൊക്കെ മടയരാവുള്ളൂ. അവർ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾ ചെയ്യുന്ന ഇതെല്ലാം മഹത്കർമ്മങ്ങളെന്നാണ്.
അവർ ഈ ചേട്ടാ ഇതൊക്കെ ഇതൊരു തരത്തിൽ രഹ്ന ഫാത്തിമയ്ക്കെതിരെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ അതിനെ അങ്ങനെയല്ല കാണുന്നത്. രഹ്ന ഫാത്തിമയ്ക്ക് എതിരായ കേസുകൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു കേസിൽ കൃത്യമായ അന്വേഷണം നടന്നില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഇതൊക്കെ കാണാത്ത ആൾക്കാർ, അതായത് ഇത് ഈ ഒരു വിഭാഗമുണ്ട്, അതായത് ഒരു ചെറിയ ആ ഒരു ഏജിൻ്റെ ഡിഫറൻസിൽ ഉള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് പോരുന്നത്. പക്ഷേ ഇത് ഇത്തരത്തിലുള്ള ആളുകളെ കൂടി അക്കോമഡേറ്റ് ചെയ്യേണ്ടതാണ് നമ്മുടെ സമൂഹം. അതായത് ഇങ്ങനെ ചെയ്യുന്നവരുമൊക്കെ നമ്മുടെ സമൂഹത്തിൽ വേണം. ഇതൊക്കെ പുരോഗമനമാണ്. ഈ കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ട്, അതുകൊണ്ടാണല്ലോ ചുംബന സമരമൊക്കെ ഇവിടെ വന്നത്.
അതെ.
ഈ ചുംബന സമരമൊക്കെ വന്നതിന് ശേഷം ഇവിടെ എന്താണ് നടന്നിട്ടുള്ളത്? ഇവിടെ ഓരോ മുക്കിലും മൂല, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോകുമ്പോൾ ചേട്ടൻ ആ വഴി വന്നിട്ടുള്ളതാണ്. ആ വഴിയിൽ പാലത്തിന്റെ സൈഡിലൂടെ കട്ട് റോഡ് കയറി പോകണം. ഈ കട്ട് റോഡ് കയറി പോകുമ്പോൾ ഒരു ചെറുക്കനും പെണ്ണും, ഇനി ചെറുക്കനും പെണ്ണും എന്ന് പറയുമ്പോൾ ചൊറിയണ്ട, ഒരാണും പെണ്ണും, അവരും ബൈക്കിലിരിക്കുകയാണ്. അപ്പം ഞാൻ വെച്ച് എന്തെങ്കിലും പെട്ടെന്നൊന്ന് നിർത്തിയിരിക്കാനായിരിക്കാം, അല്ല, അവർ മനഃപൂർവ്വമായിട്ട് അവിടെ നിൽക്കുകയാണ്. കാരണം ആ സമയത്ത് അവിടെ ആളുകൾ കുറവാണ്.
ഇങ്ങോട്ട് ഉമ്മ കൊടുക്കുന്നു, അങ്ങോട്ട് ഉമ്മ കൊടുക്കുന്നു. ഇവർ ഉമ്മ കൊടുത്തോട്ടെ, എനിക്കിപ്പോ ഉമ്മ കൊടുത്താൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതൊക്കെ എന്താ പറയാ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതൊക്കെ ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറയും. ഈ സ്വാതന്ത്ര്യം കൂടി പോകുന്നവരുടെ പല വീഡിയോകളുമാണ് പലരും എടുത്തു വെച്ചിട്ട് പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യുകയും പലരും ആത്മഹത്യ ചെയ്യുകയും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അതിലേക്ക് പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വിഭാഗത്തിൽ രഹ്ന ഫാത്തിമയ്ക്കൊക്കെ സംരക്ഷണം കിട്ടുമ്പോൾ, രഹ്ന ഫാത്തിമയ്ക്ക് സംരക്ഷണം കിട്ടുമ്പോൾ കിട്ടേണ്ടവർക്ക് കിട്ടാതിരിക്കുകയും കൂടി ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതായത് ഇത്തരത്തിലുള്ള എന്താ പറയുക, അത്ര എന്താ പറയുക, ആരോഗ്യകരമായിട്ടുള്ള പ്രവണതയൊന്നുമല്ല അത്. അപ്പോൾ ആരോഗ്യകരമായിട്ടുള്ള പ്രവണതകൾ എന്താ പറയുക, പാശ്ചാത്യ സംസ്കാരത്തെ കൂട്ടുപിടിച്ചാണ് ഇവർ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്. ഈ പാശ്ചാത്യ സംസ്കാരത്തെ കൂട്ടുപിടിച്ച് കൊണ്ടുവരുമ്പോൾ പാശ്ചാത്യർ നോക്കിക്കാണുന്നത് കെട്ടുറപ്പോടെ മുന്നോട്ട് പോകുന്ന കുടുംബം എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെയാണ് പാശ്ചാത്യർ ഈ ഇന്ത്യക്കാർക്കിടയിൽ നിന്ന് കണ്ടുപഠിക്കുന്നത്.
കുടുംബങ്ങളെ കെട്ടുറ ഇന്ത്യയിലെ കുടുംബ വ്യവസ്ഥ അങ്ങനെയാണ്. ആ ആ
അതുകൊണ്ടാണ് പലരും ഇന്ത്യയിൽ വന്ന് കല്യാണം കഴിക്കുകയും പാശ്ചാത്യർ പോലും നമ്മുടേതായ രീതിയിലൊക്കെ വന്ന് വിവാഹം കഴിക്കുകയും അവര് അതെ ആ ഒരു കെട്ടുറപ്പ് കണ്ടു പഠിക്കുകയും ചെയ്യുക.
അതെ അതെ, നമ്മുടെ സാമൂഹിക പരിസ്ഥിതി. തീർച്ചയായിട്ടും നമ്മൾ പാശ്ചാത്യത്തിലേക്ക് പോകുന്നു.
ഇവിടെ നേരെ തിരിച്ചാണ്, ഇവിടെ നേരെ പോവുകയാണ്. പക്ഷെ അവരിലെ നല്ലത് വല്ലതും കണ്ടു പഠിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നുമില്ല. അവരൊക്കെ വളരെ സിസ്റ്റമാറ്റിക് ആണ്.
തീർച്ചയായിട്ടും
നമ്മുടെ ഇവിടെ ആരാണ് സിസ്റ്റമാറ്റിക് ആയിട്ടിരിക്കുന്നത്? ഏത് ഓഫീസിലാണ് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളത്? അപ്പോൾ ഇത്തരത്തിലുള്ള രഹ്ന ഫാത്തിമമാരെ ചുമക്കുന്ന സർക്കാരിനെ എന്താ പറയാ, അമേധ്യം മണക്കുമെന്ന് പറയേണ്ടി വരും.
വിഴുപ്പ് അല്ല, വിഴുപ്പ് ചുമക്കുന്ന അല്ലേ, ഇതേപോലത്തെ വിഴുപ്പുള്ള.
വിഴുപ്പുകളെ ചുമക്കുക എന്ന് പറയാം. അവര് അവരുടെ വഴിയെ പൈസ ഉണ്ടാക്കിക്കോട്ടെ, പക്ഷെ ഈ കാര്യത്തിലൊക്കെ അതായത് വിശ്വാസപരമായ കാര്യങ്ങളിലൊക്കെ ഇവരെ ഉപയോഗപ്പെടുത്തിയത് കൊണ്ടാണ് അവർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും സർക്കാരിന് കഴിയാതെ പോകുന്നത്.
അതെ, സർക്കാർ പറഞ്ഞിട്ടാണ് തങ്ങൾ ഇത് ചെയ്തതെന്നുള്ളത്.
കാരണം സർക്കാരിന് വേണ്ടിയാണല്ലോ ഇവരെ ഇറങ്ങിയത്. അപ്പൊ പിന്നെ അവർക്കെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ മറ്റുള്ളവരുടെ ജീവിതമൊക്കെ എവിടെ വരെ എത്തി എന്നുള്ളത് മറ്റൊരു കാര്യം. കുറെ നാൾ ഈ രഹ്ന ഫാത്തിമ എന്ന് പറയുന്ന സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറയപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അയാൾ അവരിൽ നിന്ന് വിട്ടുപോയി.
അതെ,
അവരുടെ പല വീഡിയോസ്, മകൻ നെഞ്ചത്ത് പടം വരക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ, മകനോ മകളോ എനിവേ അങ്ങനെയുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇടുകയാണ്. ഈ സ്ത്രീ പാചകം ചെയ്യുന്നതൊക്കെ പറഞ്ഞു കേട്ടതാണ്. പാചകം ചെയ്യുന്നതൊക്കെ എന്താ പറയുക, 2 പീസിൽ നിന്നിട്ടേ പാചകം ചെയ്യുള്ളൂ. അതൊക്കെ ജനങ്ങൾക്കായി എടുത്തിടുകയാണ്, ജനങ്ങൾ കാത്തിരിക്കുകയാണ്. അപ്പൊ ഇതൊരു രഹ്ന ഫാത്തിമ മാത്രമല്ല, ഈ രഹ്ന ഫാത്തിമയിലൂടെ പലരും ഉണ്ട്. പലരുടെയും പേര് നമ്മൾ ഇതുപോലെ പറയേണ്ടി വരും. പ്രതിഷേധിക്കാനുള്ള മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ അനവധി നിരവധിയുണ്ട്. അത് പ്രതിഷേധിക്കാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണെന്നും പ്രതിഷേധം എങ്ങനെ നടത്തണമെന്നും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അതിനൊക്കെ ഇത്തരത്തിലുള്ളവരെ കൂട്ടുപിടിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വിലയാണ് പോകുന്നത്.
അല്ല, പ്രത്യേകിച്ച് പോകാനൊന്നുമില്ല, പ്രത്യേകിച്ച് പോകാൻ പോയി ഒന്നുമില്ല.
ഇപ്പോഴും അങ്ങനെയാണ് പോലെ. ഇനിയിപ്പോ മൊത്തം പോയി കിടക്കുന്നതുകൊണ്ടൊന്നും പറയാനില്ല.